ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പുന്നയൂർക്കുളം പുന്നൂക്കാവിൽ വീട്ടിലേക്ക് കയറുന്ന വഴിയിൽ ജീപ്പ് പാർക്ക് ചെയ്ത് മാർഗതടസ്സമുണ്ടാക്കിയത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് തർക്കവും സംഘർഷവും. ആക്രമികളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ പോലീസുകാരനെ കയ്യേറ്റം ചെയ്ത് അക്രമികൾ രക്ഷപ്പെട്ടു. പുന്നയൂർക്കുളം കോറോത്തയിൽ പള്ളിക്ക് സമീപം തോട്ടത്തിപ്പറമ്പിൽ സക്കീറിന്റെ വീടിന് മുൻവശം വെച്ചാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം. സക്കീറിന്റെ വീട്ടിലേക്ക് കയറുന്ന ഗേറ്റിന് സമീപം ഥാർ ജീപ്പ് നിർത്തി മാർഗതടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ വീടിന്റെ മുറ്റത്തേക്ക് അതിക്രമിച്ചു കയറിയ സംഘം സക്കീറിനെയും ഭാര്യ ഫസീല, മക്കളായ മുഹമ്മദ് ലാസിം, മുഹമ്മദ് സിയാൻ എന്നിവരെയും ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് കേസ്. തുടർന്ന് വടക്കേക്കാട് എസ് എച്ച് ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അക്രമി സംഘത്തിലെ പ്രധാനികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്നതിനിടെ സീനിയർ പോലീസ് ഓഫീസർ അർജുനനെ രണ്ടുപേരും ചേർന്ന് ദേഹോപദ്രവമേൽപ്പിച്ച് മറ്റ് എട്ടുപേരുടെ സഹായത്തോടെ മറ്റൊരു വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചതായി പോലീസ് പറഞ്ഞു. പ്രതികൾ പെരുമ്പടപ്പ് സ്വദേശികളാണെന്നാണ് വിവരം. പ്രതികളെ രക്ഷപ്പെടുത്താൻ ഉപയോഗിച്ച ക്വാളിസ് കാറും മാർഗതടസ്സമുണ്ടാക്കിയ ഥാർ ജീപ്പും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.